നിങ്ങളിൽ വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങൾക്ക് ശുശ്രൂഷകനായിരിക്കണം. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങൾക്ക് ദാസനുമായിരിക്കണം. വിശുദ്ധ വചനത്തെ അണുവിട തെറ്റാതെ പാലിച്ച മനുഷ്യൻ ഫ്രാൻസിസ് മാർപ്പാപ്പ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിന് അർജന്റീനയിലെ ബ്യൂണസ് ഐറസിൽ ജോർജെ മാരിയോ ബെർഗോളിയോ ജനിച്ചു. അദ്ദേഹം കഠിനാധ്വാനത്തോടും ദയാദൃഢമായ ഹൃദയത്തോടും കൂടി യുവാവായിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ വിളി തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പുരോഹിതാഭിഷേകം ഏറ്റുവാങ്ങി. അർജന്റീനയിലെ ദരിദ്രർക്കിടയിൽ സേവനം നിറവേറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബിഷപ്പായി ഉയർത്തപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ബ്യൂണസ് ഐറിസിന്റെ ആർച്ച് ബിഷപ്പായി നിയമിതനായി. സാധാരണ ജീവിതത്തിലെ ലാവണ്യവും ദയയും കൊണ്ട് അദ്ദേഹം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ തങ്ങി. ദൈവ തിരഞ്ഞെടുപ്പ് എന്നോണം ലോകസമൂഹം വലിയൊരു അത്ഭുതത്തോടെ കണ്ട ദിവസമായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്ന്. നൂറ്റി പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം യൂറോപ്പിന് പുറത്തു നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ പാപ്പ. പീഡിതരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും ദൈവദൂതനായ സെയിന്റ് ഫ്രാൻസിസ് അസീസിയെ അനുസ്മരിച്ച് ഫ്രാൻസിസ് എന്ന നാമം സ്വീകരിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ ലാളിത്യത്തിന്റെ മാതൃകയായി മാറി. ആഡംബരങ്ങളിൽ നിന്ന് വിട്ടുനിന്നു. പാവങ്ങളോടൊപ്പം നിലയുറപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ലോകത്തെ ഉണർത്തിയ ചാക്രിക ലേഖനം ലൗദാത്തോസി പ്രസിദ്ധീകരിച്ചു. ഇതുകൂടാതെ മറ്റു മൂന്ന് ചാക്രിക ലേഖനങ്ങളും ലോകപ്രശസ്ത പറ്റിയവയാണ്. വേദനകളും ആരോഗ്യ പ്രശ്നങ്ങളും വന്നപ്പോൾ പോലും വിശ്വാസത്തിന്റെ പ്രകാശം കത്തിച്ചിരുന്ന ഒരു വ്യക്തിത്വം ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതവും ദിശയും ലോകത്തിന് സന്തോഷത്തിന്റെയും കരുണയുടെയും പാത തെളിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുത്തമ ഉദാഹരണമാണ് വത്തിക്കാന്റെ ആഡംബര സംസ്കാരങ്ങളില്ലാതെ ഫ്രാൻസിസ് മാർപ്പാപ്പ റോമിലെ ബസിലിക്ക ഡി സാന്താ മരിയ മഗിയോറിൽ ഒരു സാധാരണ വിശ്വാസിയായി അടക്കം ചെയ്യപ്പെടണമെന്ന് തന്റെ ആഗ്രഹം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ ഒരു പാപ്പ വത്തിക്കാന് പുറത്ത് അടക്കം ചെയ്യപ്പെടുന്ന ആദ്യ സംഭവമായിരിക്കും ഇത്. ഒരിക്കൽ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ കരുണയുടെ മുഖമാണ് സഭ. ഫ്രാൻസിസ് മാർപ്പാപ്പ നാം എന്നും ഓർക്കണം, ഒരു സ്നേഹത്തിന്റെ വിശ്വാസത്തിന്റെ പ്രതീകം.